നമസ്കാരം, Kuriachan's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിൽക്കുന്നത് ഞാൻ പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്തിരിക്കുന്ന എൻ്റെ വാഴത്തോട്ടത്തിലാണ് കേട്ടോ. അപ്പൊ ഇതിനകത്തെ വിശേഷങ്ങൾ നിങ്ങളോട് പറയാം. ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആറാം തീയതി തൊടുപുഴ പോയി എടുത്ത വാഴവിത്ത. അപ്പൊ കടക്കാരനെ മേട്ടുപ്പാളയം വിത്താന്നും പറഞ്ഞുകൊണ്ട് തന്ന വാഴവിത്താണ്. ഇതാണ് വാഴയുടെ അവസ്ഥ. ഇതാ ഇത് ഈ കിടക്കുന്നത് കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നട്ട വാഴയുടെ കൊലയാ. ഇരുപത്തിനാലിൽ കൊലച്ചിട്ടില്ല. ഇരുപത്തി അഞ്ച് ജനുവരി മാസം ആയപ്പോഴാണ് ഈ വാഴ കൊലയ്ക്കുന്നത്. ജനുവരി മാസം എന്ന് പറയുമ്പം വേനൽക്കാലം തുടങ്ങുന്ന സമയമല്ലേ, ആ സമയത്താണ് വാഴ കൊലയ്ക്കുന്നത്.
വേനൽക്കാലത്ത് വാഴ കുലച്ചാൽ ഇതാ കേട്ടോ അവസ്ഥ, എല്ലാ വാഴയും ഒടിഞ്ഞു.
അപ്പൊ ഞാനിത് നിങ്ങളെ കാണിക്കാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചാൽ, സാധാരണ ഏത്തവാഴ നട്ട് ഏഴ് മാസം കൊണ്ട് വാഴ കൊലയ്ക്കണം. മൂന്ന് മാസം കൊണ്ട് വാഴക്കൊല വെട്ടാൻ പറ്റും. മൊത്തം പത്ത് മാസമാണ് കണക്ക് പറയുന്നത്. ചിലതൊക്കെ പതിനൊന്ന് പന്ത്രണ്ടിലൊക്കെ പോകും. എന്നാലും ഏഴ് മാസം കൊണ്ട് കൊലച്ച് മൂന്ന് മാസം കൊണ്ട് കൊല വെട്ടും, പത്ത് മാസം കൊണ്ട് പരിപാടി തീരണ്ടിയാ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നട്ട വാഴ രണ്ടായിരത്തി ഇരുപത്തി നാലിലും കൊലച്ചില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലാണ് കൊലയ്ക്കുന്നത്. അപ്പം സ്വർണ്ണമുഖി എന്നൊരിനമാണ് ഇത്. അപ്പോൾ ഞാൻ തൊടുപുഴ പോയി മുന്നൂറ് വാഴവിത്ത് എടുത്തതാണ്. മുന്നൂറ് വാഴവിത്തെടുത്ത് മുന്നൂറ് വാഴവിത്തിന് ആറായിരം രൂപയേ ഉള്ളൂ, ഇരുപത് രൂപയെ ഒരു വാഴവിത്തിനായുള്ളൂ. അത് തൊടുപുഴയിൽ എൻ്റെ നാടായ പാതാമ്പുഴ വരെ വണ്ടി ഓടി എത്തണമെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ വണ്ടിക്കൂലി മാറും പിക്കപ്പിന്. അപ്പം വാഴ നട്ടുവെച്ചേണ്ട കാര്യമില്ല, വളവിടണ്ടേ. ഇതങ്ങ് മണ്ട വരെ ഉണ്ട് കേട്ടോ, മുന്നൂറ് വാഴയുണ്ട്. ഇതിനകത്തുനിന്ന് ദൈവം സഹായിച്ച ആകെപ്പാടെ ഞാൻ ഒരൊറ്റ കൊലയാണ് വെട്ടിയിരിക്കുന്നത്. ആ വാഴക്കൊലയ്ക്ക് കിട്ടിയത് അഞ്ഞൂറ്റി ഇരുപത് രൂപ. ബാക്കി മുഴുവൻ ഒടിഞ്ഞോണ്ട് വാഴ ഒടിഞ്ഞു പോകുന്നതല്ലാതെ എനിക്ക് ഒരു കൊല പോലും വെട്ടാൻ പറ്റിയിട്ടില്ല. അപ്പം സ്വർണ്ണമുഖി എന്ന വാഴവിത്ത് വാങ്ങുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ആ വാഴവിത്ത് എടുക്കരുത്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ചേട്ടൻ സ്വർണ്ണമുഖി എന്ന വാഴവിത്തിനെ പരിചയപ്പെടുത്തുന്നത് കണ്ടു. ഒരു വിത്തിന് അമ്പത് രൂപയാണ്. അമ്പത് രൂപയൊന്നും വേണ്ട കേട്ടോ, ഇരുപത് രൂപയ്ക്ക് കിട്ടും. പിന്നെ ആ മനുഷ്യൻ പറഞ്ഞു, ഈ മുപ്പത് കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുമെന്ന്. അത് സത്യമാട്ടോ, മുപ്പത് കിലോയ്ക്ക് മുകളിൽ തൂക്കം കിട്ടും. അത് നമ്മൾ സാധാരണ ഒരു കടയിൽ കച്ചവടക്കാരൻ്റെ അടുത്ത് കൊണ്ട് ചെല്ലുമ്പം അവർ അത്രയും വലിയ കൊലയൊന്നും എടുക്കുകയില്ല. ഈ പത്ത് കിലോ പതിനഞ്ച് കിലോ ഒക്കെയുള്ള കൊല എടുക്കുന്നവർ ഈ മുപ്പത് കിലോ ഉള്ള കൊലയൊന്നും എടുക്കുകയില്ല കേട്ടോ. അതൊക്കെ വലിയ മാർക്കറ്റുകളിലേക്ക് നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ. മാർക്കറ്റുകളിൽ ഇത് കൊണ്ടു ചെല്ലുമ്പം അവരുടെ മുറ കേൾക്കണം. അവർ പറയും പിന്നെ ഇത്രയും വലിയ കൊലയാ, ഇത് വിറ്റ് പോവുകയില്ലെന്ന് പറഞ്ഞ് അവർ പരമാവധി വില ഇടിക്കാൻ നോക്കും. അത് ചുരുക്കി പറഞ്ഞാൽ കർഷകന് മൊത്തത്തിൽ നഷ്ടമാണ്. അതുകൊണ്ട് സ്വർണ്ണമുഖി എന്ന ഇനം വാഴവിത്ത് ആരും എടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം സ്വർണ്ണമുഖി എന്ന വാഴവിത്ത് എടുക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ വാഴവിത്ത് എടുക്കുന്നത് കുഴപ്പമില്ല, ഒരു അഞ്ചോ പത്തോ എടുക്കുക. എന്നിട്ട് വീടിൻ്റെ പരിസരത്ത് അവിടെ എവിടെയെങ്കിലും നട്ടുവെച്ച് ഒന്ന് കൃഷി ചെയ്ത് നോക്ക്. വാഴ കൊലച്ച് വരാനുള്ള താമസവും കൊല വെട്ടാനുള്ള താമസവും ഒക്കെ നിങ്ങൾക്ക് അന്നേരം മനസ്സിലാകും. എൻ്റെ വാഴ ഇപ്രാവശ്യത്തെ സമ്പൂർണ്ണ പരാജയമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.